Amma, can you make for me pasta, please?
എല്ലാ ദിവസവും വൈകുന്നേരം എന്ത് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത് എല്ലാ അമ്മമാരെ പോലെ തന്നെ എനിക്കും ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ അവന് ഉണ്ടാക്കി കൊടുക്കാറുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വെജിറ്റബിൾ പാസ്തയുടെ റെസിപ്പി ഉണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതിനകത്ത് ഞാൻ ടേസ്റ്റ് ഒക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഇൻഗ്രീഡിയന്റും കൂടെ ചേർക്കുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കിയാലോ.
ചൂടായ പാനിലോട്ട് കുറച്ച് ബട്ടറും ഓയിലും അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കും വെജിറ്റബിൾസും അതുപോലെ തന്നെ ബ്രാഹ്മിൺസിൻ്റെ ടെർമറിക് പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് എക്സ്ട്രാ ഫ്ലേവറിന് വേണ്ടിയിട്ട് ബ്രാഹ്മിൺസിൻ്റെ ഗരം മസാല പൗഡറും ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന വീറ്റ് പെന്നെ പാസ്തയും അതുപോലെ തന്നെ അര കപ്പ് കോക്കനട്ട് മിൽക്കും ഓർഗാനോയും കൂടെ ചേർത്ത് കൊടുക്കാം. ബ്രാഹ്മിൺസിൻ്റെ ഈ ഗരം മസാല പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പാസ്തയ്ക്ക് ഒരു എക്സ്ട്രാ ഫ്ലേവറും ടേസ്റ്റും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. ഫാസ്റ്റ് ഫുഡിനെ സൂപ്പർ ഫുഡാക്കി മാറ്റാനായിട്ട് നമുക്ക് ബ്രാഹ്മിൺസ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യാം.